ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 858-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. ഈ ആലയത്തിന്റെ മുമ്പിലും നിന്റെ സന്നിധിയിലും നിന്ന് ഞങ്ങളുടെ സങ്കടത്തിൽ നിന്നോട് നിലവിളിക്കും. 1800കളുടെ അവസാന 5 വർഷക്കാലം അമേരിക്കയിലെ ഒരു ചെറുപട്ടണത്തിൽ വെട്ടുക്കിളികൾ വിളകളെല്ലാം നശിപ്പിക്കുവാൻ തുടങ്ങി. കർഷകർ ഈ വെട്ടുക്കിളികളെ ടാറിൽ കുടുക്കി നശിപ്പിച്ചു. ഇവയുടെ മുട്ടകൾ നശിപ്പിക്കുന്നതിനായി വയലുകളൊക്കെയും തീയിട്ടു. എന്നാൽ അത് വലിയ ഫലം കണ്ടില്ല. നിരാശിതരും പട്ടിണിയുടെ വക്കിലെത്തിയവരുമായ അവർ ദൈവത്തിന്റെ സഹായം തേടുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പ്രാർത്ഥനയ്ക്കായി ഒരു ദിവസം മാറ്റിവെച്ചു. ഗവർണർ സമ്മതിച്ചു. ഏപ്രിൽ 26 പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ദിവസം. പ്രാർത്ഥന കഴിഞ്ഞുള്ളതായ ദിവസങ്ങളിൽ കാലാവസ്ഥയിൽ ചൂട് കൂടുതലാവുകയും മുട്ടകളെല്ലാം വിരിയുകയും ചെയ്തു. എന്നാൽ 4 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് താപനില താഴേക്ക് വരുവാനായിട്ട് തുടങ്ങി. തണുത്തുറഞ്ഞതായ കാലാവസ്ഥയിൽ ലാർവകളെല്ലാം നശിച്ചു പോകുവാനായിട്ട് തുടങ്ങി. കർഷകർ വീണ്ടും വിളവെടുക്കുവാൻ ആരംഭിച്ചു. പ്രിയമുള്ളവരെ, ഒരു വലിയ സൈന്യം തൻ്റെ നേരെ വന്നപ്പോൾ യെഹോശാഫാത്ത് രാജാവ് ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കുമായിട്ട് തൻ്റെ ജനങ്ങളെല്ലാം വിളിച്ചുകൂട്ടി. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ദൈവത്തെ വിളിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ നിശ്ചയമായും നമുക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയമുള്ളവരെ, നമ്മുടെ ഉത്കണ്ഠകളെല്ലാം പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഉയർത്താം. അതിനുള്ള കൃപകളും അനുഗ്രഹങ്ങളും തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.